തനിക്കെതിരെ നടന്ന വ്യക്തിപരമായ അധിക്ഷേപത്തിൽ കുറ്റക്കാരനായ ആൾ മാപ്പ് പറഞ്ഞതിനാൽ നിയമപരമായ മറ്റ് നടപടികൾക്കൊന്നും പോകുന്നില്ലെന്ന് ലിന്റോ ജോസഫ് MLA വ്യക്തമാക്കി. അറിയാതെ സംഭവിച്ചു പോയതാണെന്നും തെറ്റുപറ്റിപ്പോയെന്നും അസ്ലം മുഹമ്മദും പറഞ്ഞു.
രണ്ടാഴ്ചയോളമായി മലയോരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലിന്റോ ജോസഫ് MLA-ക്കെതിരെ നടന്ന അധിക്ഷേപ പരാമർശത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായിരുന്നു. സംഭവത്തിന് ഉത്തരവാദിയായ ആളെ കണ്ടെത്തി പിടികൂടിയ വാർത്ത അറിഞ്ഞതോടെ നിരവധി CPM പ്രവർത്തകരും നാട്ടുകാരും തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. സംഭവം അറിഞ്ഞ് തിരുവമ്പാടി MLA Linto ജോസഫും സ്റ്റേഷനിലെത്തി. പ്രതി മുഹമ്മദ് അസ്ലം തനിക്ക് വന്ന വീഴ്ചയിൽ ഖേദം പ്രകടിപ്പിച്ചതോടെ MLA സംഭവത്തിൽ നിയമ നടപടി വേണ്ടെന്ന് തിരുവമ്പാടി SHO പ്രജീഷിനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു.
അത് പ്രിയപ്പെട്ട മുഹമ്മദ് അസ്ലം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അസ്ലം പറഞ്ഞ് അറിയാതെ ഒരു വൈകാരികമായ നിമിഷത്തിൽ അറിയാതെ എഴുതിപ്പോയതാണ്. അദ്ദേഹം അപ്പം തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നെ വിളിച്ച് നേരിട്ട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. തെറ്റ് പറ്റാത്തവരായ ആരുമില്ല. മഹാനായ ലെനിൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തെറ്റ് പറ്റാത്തതായി നവജാത ശിശുക്കൾക്കും മൃതശരീരത്തിനും മാത്രമേ തെറ്റ് പറ്റാത്തുള്ളൂ. തെറ്റ് പറ്റിയാൽ തിരുത്തുക എന്നുള്ളതാണ്. തിരുത്തുന്നത് ഒരു മനുഷ്യനെ കൂടുതൽ നവീകരിക്കുകയാണ്. അസ്ലമിന് അങ്ങനെ ഒരു തെറ്റ് പറ്റി എന്നുള്ളത് അദ്ദേഹം നേരിട്ട് വിളിച്ചു പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കുറേ ആളുകൾ ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാത്ത കുറേ ആളുകൾ ഇത് ഫേക്കാണ്, അങ്ങനെ ആളെ ഇല്ല, MLA-ക്ക് ഇമേജ് കൂട്ടാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ നല്ല വല്ലാത്ത രൂപത്തിൽ വളരെ മോശമായ രൂപത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പല ആളുകളും ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയാത്ത രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ DYFI എന്ന നിലയ്ക്ക് ഇന്നലെ ഒരു പരാതി ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് അസ്ലമിനെ വിളിച്ചു വരുത്തേണ്ടുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിരുന്നില്ല, അങ്ങനെ വരില്ലായിരുന്നു. ഞാൻ അസ്ലമായിട്ട് സംസാരിക്കും, എനിക്ക് പരാതിയില്ല, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത് തിരുത്താൻ നിങ്ങൾ ശ്രമിച്ചു, ആ തിരുത്താൻ ശ്രമിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അസ്ലമിന് ആ കാര്യം ബോധ്യപ്പെട്ടു എന്നതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിൽ തർക്കത്തിനോ ഇതിലേക്കൊന്നും പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവസാനിപ്പിക്കണം. പല ആളുകളും പല കാർഡുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇറക്കുന്ന സ്ഥിതിയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുക. അസ്ലമിനൊരു കാര്യം ബോധ്യപ്പെട്ടു, തെറ്റ് മനസ്സിലായി, ഒരു പ്രിയ സുഹൃത്തായി അസ്ലം മാറുക എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വേറെ ഒരു അർത്ഥത്തിലും ഈ വിഷയങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകരുത്.
തനിക്ക് പറ്റിയത് വലിയ തെറ്റാണെന്നും MLA-യോട് ഇത് സംബന്ധിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും അസ്ലം മുഹമ്മദും പറഞ്ഞു.
അല്ല, ഞാനിങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിനെക്കൊണ്ട് എനിക്ക് തെറ്റാൻ തോന്നിയത് കൊണ്ട് ഞാൻ പോസ്റ്റ് പിൻവലിച്ച് MLA ഇന്നലെ വിളിച്ചിരുന്നു. അപ്പം MLA-യും പരാതി പിൻവലിക്കാൻ എന്നോട് ശ്രമിച്ച്. സാറ് ജയിച്ചിരിക്കും. എന്റെ വാക്ക് ഞാനും എൻ്റെ കുടുംബവും.
മലയോരത്ത് കഴിഞ്ഞ കുറേ ദിവസമായി വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരുന്ന സംഭവം രമ്യമായി തീർത്ത് ഇരുവരും ഒരുമിച്ച് ചായ കുടിച്ച് പിരിഞ്ഞതോടെ വലിയ കുറേ രാഷ്ട്രീയ വിവാദങ്ങൾ കൂടിയാണ് അവസാനമായത്. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.